Hello, welcome back to my channel. അപ്പോൾ ഇത്തവണത്തെ ഓണവും ഇങ്ങെത്തി. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഓണം റെസിപ്പീസ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത്തവണ ഓണം റെസിപ്പീസ് തുടങ്ങാൻ കുറച്ച് ലേറ്റായിപ്പോയി. സാധാരണ ഞാൻ അത്തം മുതലേ റെസിപ്പീസൊക്കെ ഇടാറുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു മധുരത്തിൽ തുടങ്ങാം. നമ്മളിന്ന് നല്ലൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ നല്ല പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ഇതുപോലെ ഓണം റെസിപ്പീസ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കിനി ഏതെങ്കിലും ഓണം റെസിപ്പീസ് വേണമെങ്കിൽ അത് ചാനലിൽ കയറി കണ്ടാൽ മതി. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു പരിപ്പ് പ്രഥമൻ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ ആവശ്യമായ പരിപ്പ് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറുപയറിൻ്റെ പരിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി റോസ്റ്റ് ചെയ്തത് തന്നെ കടയിൽ നിന്ന് കിട്ടുമോ എന്നറിയില്ല, ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇതുപോലെ പരിപ്പ് വാങ്ങിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് പരിപ്പ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഈ പരിപ്പൊന്ന് മാറ്റി വയ്ക്കാം. ഇങ്ങനെ വറുത്തെടുത്ത പരിപ്പ് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു പരിപ്പ് ഈ ഒരു കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ ഏകദേശം ഒരു 3/4 കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തത്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കൂടിയ തീയിൽ ഒരു വിസിലും കുറഞ്ഞ തീയിൽ ഒരു വിസിലും അടിക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് 2 വിസിൽ കൊണ്ട് തന്നെ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന കുക്കറിനൊക്കെ അനുസരിച്ച് ഇതുപോലെ വേവിക്കാനെടുക്കുന്ന ടൈമിലും വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾ സാധാരണ പരിപ്പ് കറിയൊക്കെ വെക്കുമ്പോൾ എത്ര ടൈമാണ് എടുക്കുന്നത് ആ ഒരു ടൈമിൽ തന്നെ ഇതും വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് വെന്തുടയുന്ന രീതിയിലാണ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിനി ഇത് ഇത്രയും വെന്തുടയേണ്ട, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ ഇത്രയും വേവിച്ചെടുക്കണമെന്നില്ല. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇതുപോലെ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നല്ല ബ്രൗൺ കളറിലുള്ള ശർക്കര എടുത്താലേ നല്ല കളർ ഉണ്ടാകുള്ളൂ. അപ്പോഴാണ് കാണാനും ഭംഗി. അപ്പോൾ ഇത് ശർക്കരപ്പാനി ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് കുറുക്കിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു പരിപ്പും ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, കാരണം പായസം അടിക്ക് പിടിച്ചു പോകും. ഏകദേശം 1 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പായസം നല്ല വെള്ളം പോലെയാണുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതിൽ നിറയെ ഉണ്ടായിരുന്ന പായസം കുറുകി ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കണ്ട, ഇത് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. അപ്പോൾ അത് തിളപ്പിച്ചെടുത്താൽ പിരിഞ്ഞു പോകും. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ഇവിടെയൊക്കെ പായസം അതുപോലുള്ള മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കും. ആ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ മധുരം അങ്ങൊന്ന് ബാലൻസായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ചേർക്കാറില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എനിക്ക് പക്ഷെ ഇങ്ങനെ ചേർത്തുണ്ടാക്കുന്നതാണ് ഇഷ്ടം. ആ ഒരു ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കുറച്ച് കശുവണ്ടി, ഉണക്കമുന്തിരി, തേങ്ങാക്കൊത്ത് ഇതൊക്കെ നെയ്യിൽ വറുത്തിടാവുന്നതാണ്. എൻ്റെ കയ്യിലൊന്നും ഉണക്കമുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് മാത്രമേ വറുത്തിടുന്നുള്ളൂ. തേങ്ങാക്കൊത്തും ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ട്സും ഒക്കെ വറുത്തിടുമ്പോഴാണ് കറക്റ്റ് ആ ഒരു പ്രഥമൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് ലൂസിലാണ് ഇരിക്കുന്നത്, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കട്ടിയാകും. അപ്പോൾ ഇതാ നമ്മുടെ സദ്യയിലെ പ്രഥമനായ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ ഒരുപാട് മെത്തേഡ് ഉണ്ടാകും, പക്ഷെ ഞാൻ ഇന്ന് എനിക്ക് ഏറ്റവും എളുപ്പമായ രീതിയിലാണ് ഈ ഒരു പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തവണത്തെ ഓണത്തിന് ഈ ഒരു രീതിയിൽ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.